ചാലക്കുടി മോതിരക്കണ്ണി ജനവാസ മേഖലയിൽ കാട്ടാനകൾ കനത്ത നാശം വിതയ്ക്കുന്നു. നാലു ദിവസമായി ആനകളുടെ ശല്യം ഉണ്ടായിട്ടും വനപാലകർ യാതൊരു നടപടിയും എടുത്തില്ലെന്ന ആരോപണം ശക്തമാണ്. അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി യു ജി മോറേലി ആവശ്യപ്പെട്ടു.
വീട്ടിൽ വന്നപ്പോഴും ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല. എനിക്ക് ആരും വിളിക്കാനായിട്ട് ഒച്ചയൊന്നും പൊന്തിയില്ല. എല്ലാ സാധനങ്ങളും ഇങ്ങനെ നശിപ്പിക്കുന്നത് കേൾക്കാൻ മാത്രം അറിയാൻ പറ്റിയുള്ളൂ. പിന്നെ നേരം വെളുത്ത് അവർ വന്നൊന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഏറ്റത്. ഞാൻ എനിക്ക് വയ്യാത്ത ഒരാളാണ്. അവർ വന്ന് പിന്നെ
ആന വന്നതിനെ പറ്റി പറയാന്ന് പറയുന്നേ.
ആന വന്ന് ഈ നൽകി ഞങ്ങൾ എങ്ങനെ സമാധാനം ഒതുങ്ങി കെടുക്കുക?
ഒരാൾക്ക് കിടന്ന് ഉറങ്ങാനും പറ്റില്ല.
എപ്പോഴാ പെരയും കളയാ ഞങ്ങളെ കളയാന്നറിയാൻ പറ്റുമോ?
ആനയ്ക്ക് എന്തെങ്കിലും ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ എന്നും എല്ലാ ദിവസവും ഇനി ഇന്ന് രാത്രിയും വരില്ല എന്നറിയാൻ പറ്റില്ല.
ഇല്ലയെന്ന്.
എല്ലാ ദിവസവും വരുന്നുണ്ട്.
എല്ലാ ദിവസവും വരുന്നുണ്ട് ഇപ്പം.
കിടന്ന് ഉറങ്ങാൻ ഞാനാണെങ്കിൽ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ, ആരും ഇല്ല. ഇപ്പൊ ഒറ്റയ്ക്കുള്ളവരാ പെണ്ണ.
ഈ മോതിരക്കണ്ണിയിലെ അതിഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കാട്ടാന ശല്യം കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നാട്ടുകാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് ദിവസമായിട്ട് നിരന്തരമായി, രണ്ടല്ല മൂന്ന് ദിവസമായിട്ട്, നാല് ദിവസമായിട്ട് നിരന്തരമായിട്ട് കാട്ടാനയുടെ ശല്യം ആളുകൾ കൂട്ടത്തോടെ താമസിക്കുന്ന സ്ഥലത്ത് ഉണ്ടായിട്ട് അതിനെ മാറ്റാൻ വേണ്ടി, അതിനെ ഓടിപ്പിക്കാൻ വേണ്ടി സർക്കാരിൻ്റെയോ വനംവകുപ്പിൻ്റെയോ യാതൊരു ഇടപെടലും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് വിഷമകരമാണ്.
അഞ്ച് നാല് ദിവസമായി, നാല് ദിവസം നാല് ദിവസമായി. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു ഒന്ന്.
ഇവിടെ ഇവർ സോളാർ വേലി പാവപ്പെട്ട കർഷകരിട്ടതാണ്. അത് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ചെയ്യുന്നത്. അത് ചവിട്ടി പൊളിച്ച് നറുനാശമാക്കി. ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ റബ്ബറും കൃഷി സാ കൃഷി സാധനങ്ങളും ഒക്കെ തന്നെ നശിപ്പിച്ചു. വീട്ടിലേക്ക് ആക്രമണം വരുന്ന രീതിയായി. എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ നടപടിയെടുക്കുന്നില്ലെങ്കിൽ ആളുകൾ നിരത്തിലിറങ്ങി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ അത് വിഷമകരമാണ്. ഇത് ബന്ധപ്പെട്ട അടിയന്തര ശ്രദ്ധയുണ്ടാകണം. കാട്ടാനകൾ ഈ നാട്ടിൽ പെരുകയാണ്. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. എത്ര പ്രയാസകരമാണ്. ഈ നാട്ടിലുള്ള ആളുകളൊക്കെ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകേണ്ട ഒരു ഗതികേടിലേക്കാണ്. എങ്ങോട്ട് പോകും അവർ? അവരുടെ പറമ്പും അവരുടെ വീടും ഒക്കെ തന്നെ ബാങ്കുകൾക്കൊക്കെ തന്നെ കൃഷി ചെയ്യാൻ വേണ്ടി അത് ചെയ്ത് നഷ്ടത്തിൽ പോകുന്ന അവസ്ഥയിലാണ്. അവർക്ക് ജീവിക്കാൻ പറ്റാത്ത വലിയ സാഹചര്യം ഉണ്ടായത്. അടിയന്തരമായ ഇടപെടലുകൾ വേണം. ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ഗൗരവമായിട്ട് ഇതിനെ കാണണം. ഇത് ചെറിയൊരു കാര്യമായിട്ട് നമുക്ക് നോക്കിയിരിക്കാൻ വേണ്ടി പറ്റില്ല. ഇല്ലെങ്കിൽ ജനങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കും. ആ പ്രക്ഷോഭം ഉണ്ടാക്കുന്ന സമയത്ത് പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മറ്റുള്ളവർക്ക് നേരിടേണ്ടി വന്നാൽ അത് അവരുടെ മാത്രം കുറ്റമായിരിക്കും.